ലഹരിയെക്കുറിച്ചുള്ള മുന്നറിയിപ്പും ജാഗ്രത പാലിക്കേണ്ടതിന്റെ ഓർമ്മപ്പെടുത്തലുമായി വരാക്കര ഗുരുദേവ പബ്ലിക് സ്കൂൾ അധ്യാപകരുടെ തെരുവു നാടകം. അളഗപ്പനഗർ, വരന്തരപ്പള്ളി പഞ്ചായത്തുകളിലായി എട്ടിടത്ത് തെരുവു നാടകം അവതരിപ്പിച്ചു. സ്കൂളിന്റെ ലഹരിവിരുദ്ധ പ്രചരണ യജ്ഞത്തിന്റെ ഭാഗമായി നടത്തിയ പരിപാടി ഇരിങ്ങാലക്കുട civil excise officer CV Rajendran ഉദ്ഘാടനം ചെയ്തു. സ്കൂൾ രക്ഷാധികാരി KV Suresh, manager MI Suresh, secretary AM Sukumaran, principal PD Smitha, vice principal M Divya, headmistress OU Sujatha, SWC president Shaiju Rajan, vice president CT Sudheer, Alagappanagar health inspector Anna, Pallikkunnu Assumption school പ്രധാനാധ്യാപകൻ Joel V Joseph, Varantharappilly police sub inspector Biju എന്നിവർ പ്രസംഗിച്ചു.
ഇന്ന് പുകയില വിരുദ്ധ ദിനമായ ഇന്ന് നമ്മളെ സംബന്ധിച്ചിടത്തോളം പല മേഖലകളിലും നമ്മളുടെ കൊച്ചുമക്കൾ ലഹരിക്ക് അടിമപ്പെട്ടിരിക്കുന്ന ഒരു കാലഘട്ടത്തിൽ ഗുരുദേവ പബ്ലിക് സ്കൂൾ വളരെ ചിന്തയോടുകൂടി തന്നെയാണ് ഈ ഒരു പരിപാടി നടത്തുവാൻ തീരുമാനിച്ചത്.
എല്ലാവർക്കും നമസ്കാരം. മെയ് 31 ലോക പുകയില വിരുദ്ധ ദിനമാണ് ഇന്ന്. ഇതിനോടനുബന്ധിച്ച് തന്നെ ഇങ്ങനെ ഒരു പരിപാടി സംഘടിപ്പിക്കാനും ലഹരിക്കെതിരെ ഒരു പ്രവർത്തനങ്ങളിൽ നിന്ന് മുന്നോട്ട് വന്നതിന് എല്ലാവർക്കും ആദ്യമേ നന്ദി രേഖപ്പെടുത്തുന്നു. പുകയില ഉൽപ്പന്നങ്ങൾ ഓരോ 26 മിനിറ്റിനുള്ളിൽ ഒരു വ്യക്തി മരിച്ചുകൊണ്ടിരിക്കുകയാണ് ഇന്ന് ലോകത്ത്. ആ കാലഘട്ടത്തിൽ പുകയിലയുടെ ദൂഷ്യവശങ്ങളെ ജനങ്ങളിലേക്ക് എത്തിക്കാനും മറ്റ് ലഹരി പദാർത്ഥങ്ങൾ ഉപയോഗിക്കുന്നവരെ പിന്തിരിപ്പിക്കാനും മുന്നോട്ട് വരാൻ ഈ വിദ്യാർത്ഥികൾക്കും യുവാക്കൾക്കും കഴിയുന്നത് വളരെ ശ്ലാഘനീയമായ ഒരു കാര്യമാണ്.
അക്കര ഗുരുദേവ പബ്ലിക് സ്കൂളിലെ അധ്യാപികമാർ സംഘടിപ്പിക്കുന്ന, ഇവിടെ നിന്ന് ആരംഭിച്ച് വിവിധ സെന്ററുകളിൽ ഈ പരിപാടി അവതരിപ്പിച്ച് സ്കൂളിലെ വിദ്യാർത്ഥികൾക്ക് മാത്രമല്ല മറ്റു പൊതുജനങ്ങൾക്ക് കൂടിയും അതിന്റെ ലഹരി വിരുദ്ധ ബോധവൽക്കരണം നടത്തുക എന്ന ലക്ഷ്യത്തോടു കൂടി നടത്തപ്പെടുന്ന
സമയത്ത് തന്നെ ഇന്ന് പ്രത്യേകിച്ച് ലോക പുകയില വിരുദ്ധ ദിനമാണ്. ഇന്നത്തെ ദിവസം തന്നെ ഇങ്ങനെയൊരു ലഹരിക്കെതിരായിട്ടുള്ള ഒരു പരിപാടി ഇവിടെ അവതരിപ്പിക്കുന്നതിൽ ഗുരുദേവ സ്കൂളിനോടും മാനേജ്മെന്റിനോടും അവതരിപ്പിക്കുന്ന അധ്യാപകർക്കും എല്ലാവിധ ആശംസകളും നേരുന്നു.
ലഹരി വിരുദ്ധ ക്യാമ്പയിനുമായി ബന്ധപ്പെട്ട് അതിന്റെ ഔപചാരിക ഉദ്ഘാടനമാണ് ഇവിടെ കഴിഞ്ഞത്. നമുക്കറിയാം, ഇന്നത്തെ ഈ കാലഘട്ടത്തിൽ മയക്കുമരുന്ന് ഇന്ത്യയുടെ വിവിധ മെട്രോ നഗരങ്ങളിലൊക്കെ കേട്ടിരുന്ന ഈ മയക്കുമരുന്ന് കച്ചവടം.
മോനെ, ശ്രദ്ധിച്ചു പോണട്ടാ.
ഈ പൈസ കൊണ്ട് മിഠായി വാങ്ങി കഴിച്ചിട്ട് ലിഫ്റ്റ് അടിച്ചു പോയാലോ?
നീ ഒരു കൊച്ചു കൈ കാണിക്കുന്നുണ്ടല്ലോടാ, നിർത്തവിടെ. വാ മോൻ കേറിക്കോ. മോനെങ്ങോട്ടാ? സ്കൂളിലേക്കാ? കഴിക്കടാ, കഴിക്കടാ അങ്ങോട്ട്.
എനിക്കിഷ്ടല്ല.
കഴിച്ചിട്ട് പോയാ മതിടാ.
അമ്മേ, അമ്മേ, എനിക്ക് വേണ്ട, എനിക്ക് വേണ്ട.